ആ ചേട്ടൻ എന്താ ഇത്രയും വൈകിയത്?
പോയ കാര്യം നടക്കണ്ട. എന്താണ് അവിടെ ഒരാളുമകളൊക്കെ?
ഒന്നും പറയണ്ട ചേട്ടാ, ആകെ പ്രശ്ന.
എന്ത് പ്രശ്നം?
അവിടെ മേനോ സാറിനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല.
കാണാനില്ലേ?
ആ, അന്ന് രാത്രി ഇവിടെ വന്നില്ലേ, പിറ്റേന്ന് കാലത്ത് കല്യാണ മണ്ഡപവും ഹോട്ടലോ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഗുരുവായൂർക്ക് പോയതാ. ദിവസം 10 കഴിഞ്ഞു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ആരോടും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരെഴുത്ത് എഴുതി വെച്ചിട്ടില്ല. എവിടെ പോയെന്ന് ആർക്കും ഒരു വിവരമില്ല. മക്കളോ വയസ്സിനൊക്കെ കരച്ചിൽ തന്നെ കരച്ചില്. കല്യാണം മുടങ്ങിയതിന്റെ വിഷമം സഹിക്കാൻ വയ്യാണ്ട് നാട് വിട്ടതാവുമെന്നാ പറയുന്നത്. എന്തായാലും കഷ്ടമായിപ്പോയി.
ഞാൻ പെട്ടെന്ന് കുളിച്ചേക്കാം. അപ്പോഴേക്കും നീ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്ക്.
പാക്ക് ചെയ്യാനോ? എന്തിന്?
നമുക്കിപ്പൊ തന്നെ സ്ഥലം വിടാം. പഴയതുപോലെ ടൗണിൽ എവിടെയെങ്കിലും ലോഡ്ജിലേക്ക് മാറാം.
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്?
എടാ കഴുതേ, അവിടെ ഒരാളെ കാണാതിരിക്കുക. ഇനി പോലീസ് വരും, പത്രക്കാർ വരും, അവരൊരു 100,000 ചോദ്യങ്ങൾ ചോദിക്കും. നമുക്കെന്തിനാ ഈ പൊല്ലാപ്പൊക്കെ?
നല്ല ബെസ്റ്റ് ബുദ്ധി.
എന്തേ
ഹൗസ് ഓണറെ കാണാതായി ഇടക്കാലത്ത് താമസിക്കാൻ വന്ന വാടകക്കാർ പെട്ടെന്ന് മുങ്ങി. നമ്മൾ രണ്ടാളകത്താവാൻ പിന്നെ ഒരു കാരണവും വേണ്ട. പത്രത്തിലൊക്കെ പടവും വരും, ശേഖരമേനോന്റെ തിരോധാനം, കോൺട്രാക്ടറും സഹായിയും അറസ്റ്റിൽ.
നീ വെറുതെ പേടിപ്പിക്കാനാ?
ഒരു കാര്യം ചെയ്യ്, കുളിച്ചിട്ട് അവിടെ വരെ ഒന്ന് പോയി അവരെ ഒന്ന് സമാധാനിപ്പിക്കും.
അതിലുണ്ടല്ലോ പ്രശ്നം.
അതിലെന്താ പ്രശ്നം?
എടാ നിനക്കറിഞ്ഞൂടെ, ആരുടെയെങ്കിലും സങ്കടം കണ്ടാൽ അല്ലെങ്കിൽ ആരെങ്കിലും കരയുന്ന കണ്ടാൽ ഒരു കാര്യമില്ലാതെ എന്റെ കണ്ണു നിറയും. കാണുന്നവർ വിചാരിക്കും ഭയങ്കര ഫീലിംഗ്. ഒരു ഫീലിംഗും ഇല്ല, പക്ഷെ കണ്ണു നിറയും.
കണ്ണ് നിറഞ്ഞോട്ടെ, ഫീലിംഗ് ഇല്ലല്ലോ. ചേട്ടൻ എന്തായാലും അവരെ പോയൊന്ന് കാണണം.
ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. വന്നപ്പോഴാ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. ബന്ധുക്കളുടെ വീടുകളിലൊക്കെ
അറിയാവുന്നിടത്തൊക്കെ നോക്കി, അവിടെ എങ്ങും ചെന്നിട്ടില്ല.
വല്ലാത്ത മനപ്രയാസം ഉണ്ടായിരുന്നല്ലോ. അത് മാറുന്നവരെ ഒന്ന് വിട്ടു നിൽക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
എന്നെ ഈ മക്കളെയും വിട്ടു നിന്ന മനസ്സമാധാനം ഉണ്ടാവോ അവന്?
വരും, അധികം താമസിയാതെ വരും. ഗോപി എന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഇല്ല,
അതെന്താ പ്രീ ഡിഗ്രിക്ക് നമുക്ക് റാങ്ക് വാങ്ങിക്കണ്ടേ?
അച്ഛൻ വരുമ്പോ ഞാനിവിടെ ഇല്ലെങ്കിൽ എനിക്കും വിഷമാവും, അച്ഛനും വിഷമാവും. ഇന്നലെയും കൂടി ഞാൻ സ്വപ്നം കണ്ടു, കുട്ടൂസേന്ന് വിളിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് കൈനിറച്ച് ചോക്ലേറ്റും ലഡുവൊക്കെ തരുന്നത്.
എനിക്ക് അത്യാവശ്യമായിട്ട് വർക്ക് സൈറ്റിലൊന്ന് പോണം, പിന്നെ വരാം.
ചേട്ടാ, അവിടെ പോലീസൊക്കെ വന്നിരിക്കുന്നു.
പോലീസോ? നീ തേക്ക്, ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം.
ചേട്ടൻ ഇപ്പൊ പോണ്ട, വെറുതെ എന്തിനാ നമ്മള്.
സാരല്ല, എന്തായെന്നറിയാലോ.
ഒരാളെ കാണാതായിട്ട് പോലീസിൽ പരാതിപ്പെടാൻ ഇത്രയും ദിവസം താമസിച്ചെന്താ?
അത്.
ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. വരില്ല എന്ന് ഉറപ്പായപ്പോഴാ പരാതി തന്നത് അല്ലേ മാമ?
ശേഖരമേനോന് എത്ര മക്കളുണ്ട്?
ഈ കാണുന്ന മൂന്നെണ്ണം മാത്രം.
വേറെ ബന്ധം വല്ലതും ഉണ്ടായിരുന്നോ? അതായത് രണ്ടാം ഭാര്യ, വെപ്പാട്ടി, അങ്ങനെ എന്തെങ്കിലും?
അയ്യയ്യയ്യയ്യേ, ഞങ്ങൾ നല്ല അസല് തറവാട്ടുകാരാ.